അപ്പൊ നമ്മൾ നേരെ വള്ളി എടുക്കാൻ പോണേ. നമ്മൾ നേരെ വള്ളി എടുക്കാൻ പോവാണേ.
Okay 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 set set.
നീയാണ് സംസാരിക്കേണ്ടത്. ഞാൻ കൊണ്ട് വണ്ടി ഇടിക്കും, അവൻ എന്താന്ന് നോക്കും, നീ അവൻ്റെ അടുത്ത് എന്താ കിടന്ന് റൈസ് ആവണം എങ്ങനെ വെക്കണം, എങ്ങനെ വയ്ക്കും?
Okay. എന്താ കിടന്ന റൈസ് ആണേ?
ആ ഇങ്ങനെ കുറച്ചുകൂടി ബോൾഡായിട്ട്, കുറച്ചുകൂടി ബോൾഡായിട്ട് വര്.
ഓ ഓക്കെ. എന്താ കിടന്ന റൈസ് ആണേ?
വണ്ടി എടുത്തോണ്ട് പോണേ.
വണ്ടി എടുത്തിട്ട് പോടാ.
ആ ഇത്രേ ഉള്ളൂ, വള്ളിയായി.
ഓക്കെ
ഇതാണ് ഒരു വള്ളിയുടെ ഒരു മെയിൻ സംസാര രീതി. ഇതാണ് നമ്മൾ മനസ്സിലായി ഭയങ്കര അറഗന്റായിട്ട് സംസാരിക്കണം, മനസ്സിലായ?
ഓക്കെ ഓക്കെ സെറ്റ്.
ആ ഇത്രേ ഉള്ളൂ. ആ ഞാൻ വലിയ പ്രതികരണമൊന്നും ഉണ്ടാവൂല എന്റെ സൈഡിൽ നിന്ന്.
ഓ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ആ ആ പിന്നെ ഗ്യാങ്ങിന്റെ വണ്ടിയിലൊന്നും കൊണ്ടിടിക്കല്ലേ, അവരെ അടിച്ച് പൊളക്കും.
ആ ഇല്ല ഇല്ല. അയ്യോ, ഇ എം എസ് വണ്ടി വണ്ടി ആ ശോ
അവന്റെ വെട്ട അവൻ വെട്ടലുണ്ടായിരുന്നു. ഒരു ഫ്രണ്ട് ഫ്രണ്ടിൽ തോണേ, നമ്മൾ അവനെ കൊണ്ടിടിക്കുന്നു.
ആ ആ ഓക്കെ.
Blind sky thank you so much membership.
എന്താ കണ്ണുണ്ടൂടെ?
ഏതരേ
ഏ കണ്ണുണ്ടൂടെ?
കണ്ടാ
പീഡിയം ചെയ്ത് കൊല്ലാൻ നോക്കണോ? അല്ല വണ്ടി ഇറങ്ങ വെച്ചനെ.
നിനക്കെന്താ കണ്ണുണ്ടൂടെ?
ഇല്ല കണ്ണ് കണ്ടുകൂടാ, ഒന്ന് കണ്ണ് കാണിച്ചതാ നീ.
എന്താ നിന്റെ മുഖത്തല്ലേ കണ്ണിരിക്കുന്നേ?
അല്ല എന്നെ കണ്ണ് ഞാൻ പാറാണില്ല. വണ്ടി നേരെ ഓട്ടിക്കാൻ പഠിക്കണ വണ്ടി വല്ലതും കൊടുക്കടി.
ഞാനല്ലല്ലോ അതിനെ വണ്ടി ഓടിച്ചേ, നീ അല്ലേ വണ്ടി ഓടിച്ചേ?
എന്തറ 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 പ്രശ്നം എന്തറ? കൈ കൈവക്കടാ കൈവക്കടാ
പിന്നെ വല്ലാണ്ട് ഏ സൗകര്യമില്ലെങ്കിലോ?
കൈവക്കടാ
എന്താ സൗകര്യമില്ലാത്ത?
കൈപൊക്കടാ, കൊല്ലു അല്ലെങ്കിൽ സൗകര്യം ഇല്ലെന്നാ. നീ ആരും സൗകര്യം ഇല്ലെന്ന് പറയേ? ഏ ഒരു പത്ത് വർഷം ഏത്തറാ പുള്ളിയുടെ ഡയലോഗ് ഒന്നും എടുക്കല്ലേ, കൊന്നു തള്ള, മനസ്സിലായടാ? അവന്റെ ഊത്ത കണ്ണാടിയും.
ഇവന്റെ വാച്ച് കണ്ടാ അറിയോ ഒരു കോടി രൂപ കയ്യിലുണ്ടെന്ന്.
ആ അതാണ്. വാടി വാടി,
ഉം നീ മേലാൽ.
ഞാൻ ഞാനെന്റെ ഗേൾ ഫ്രണ്ട് ഇച്ചിരി സീനാണ്.
ഉം അതെ.
വീട്ടിൽ പോ, തരത്തിട്ട് പറയടാ, പോടാ.
ഫ്രണ്ടോ?
കണ്ടാ അവൻ പുടുക്കണ കുറച്ചണ്ടാ. അവ അത്ര ഡയലോഗ് അടിച്ചിട്ട് കയ്യിൽ തോക്കുണ്ടാന്ന് വെച്ചിട്ട് മിണ്ടാണ്ടിരിക്കണ.
അതെ അതെ. ആ അമ്മ
എടി അപ്പൊ തന്നെ തോക്കെടുത്ത് തള്ളി എന്റെ വായിലോട്ട് കേട്ടണം.
അടിക്കണാ?
അടിച്ച് കൊല്ലാൻ പാടില്ല. അപ്പൊ തന്നെ തോക്കെടുത്ത് വെച്ച് വരട്ടണം ഒരു റൗണ്ട്. ഡേ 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 റോങ് ആവില്ലേ, പോ പോ തരത്തിൽ പോയി കളി കൊല്ലോ എന്ന് പറഞ്ഞ അവന്റെ തോക്കില്ല, മനസ്സിലായില്ലേ?
ആ ആ ഓ ഓക്കെ ഓക്കെ ഓക്കെ.
നിന്റെ തോക്കുണ്ട്. അവ ഇപ്പൊ ചമ്മിപ്പോയതാണ്ടാ.
ആ ഓക്കെ ഓക്കെ
ആ ഇതാണ് ഇതാണ് സംഭവം. മനസ്സിലായ?
ഓക്കെ ഓക്കെ ഇനി ഫുള്ള് വള്ളി.
മനസ്സിലായില്ലേ? നമ്മള് നമ്മളടുത്ത് ഇങ്ങോട്ട് ഇടിച്ചു കയറി വരുമ്പോ നമ്മൾക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റില്ല. എന്ത് ചെയ്യണം? പറഞ്ഞു തോക്കെടുക്കണം, അപ്പൊ തന്നെ തോക്കെടുക്കണം.
നമ്മൾ തോക്കെടുത്ത് കാണിക്കണം. ഉം ഓക്കെ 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 സെറ്റ്.
എത്രേ ഉള്ളൂ, ഈസി. ആ ദേവനം പിടിച്ചിട്ടല്ലേ
ആ ക്രിസ്മസ് പപ്പ ഓക്കെ.
പറ. ക്രിസ്മസ് ആയിട്ട് ക്രിസ്മസ് ആയിട്ട് പോയി ചാവനാ പോണ ചേരി.
ഓ
അത് ഇച്ചിരി വെളച്ചിലായിരുന്നു കേട്ടാ, അത് ഇച്ചിരി വെളച്ചിലായിരുന്നു കേട്ടാ.
ക്രിസ്മസ് ആയിട്ട് എവിടെ പോവാ അപ്പാപ്പ?
ഓ ഞാൻ കേട്ടായിരുന്നു, ചാവാൻ പോണതല്ലേ?
വണ്ടിയൊക്കെ നോക്കി ഓടിക്കണ്ടേ?
ഓ ചാവാൻ പോണതല്ലേ, കേട്ട് കേട്ട് കേട്ട്. ഓ ചാവാൻ പോണം, ചാവാൻ.
ചാവാൻ പോണോ?
ഓ ച- കേട്ട് കേട്ട്. അതുപോലെ തന്നെ പറയാൻ അറിയത്തില്ല
ആ
ഓ
നിനക്ക്.
കേറ് കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
ഏ
Happy Christmas, happy happy Christmas.
അതുപോലെ തന്നെ പറഞ്ഞാ പോരെ നിനക്ക്. Happy Christmas.
ഒതുങ്ങിയൊക്കെ പോട്ടാ.
എന്താ ഇ എം എസ് വന്നിട്ടാണ് വണ്ടി കയറാൻ പറഞ്ഞേ?
അങ്ങനെ കേട്ട് കേട്ടാ
ആണല്ലേ? ഓ അതാണ്.
ഞാൻ പറഞ്ഞേട്ട്.
എനിക്ക് ചെറുതായിട്ട് കത്തുന്നുണ്ട്, അതാ പ്രശ്നം.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അത് വിഷയമല്ല.
ഉം കുഴപ്പമില്ല, പഠിക്കല്ലേ, ഫസ്റ്റ് ടൈം അല്ലേ?
ഇത് ഇത് എന്നോട് ഇടിച്ച് കാട്ടിക്കളെ.
വണ്ടി നോക്കി പാർക്ക് ചെയ്യണ്ടേടാ.
പേടിച്ചേട്ടാ കണ്ടാ കേട്ടിട്ട് പോയതാണ്.
പേടിച്ചേ പേടിച്ച്.
അതാണ് പേടിക്ക്, ചിലർ പേടിക്കും, പ്രത്യേകിച്ച് പെമ്പിള്ളേർ ഉള്ളെടുക്കും. പിന്നെ ആ അവൻ്റെ തൊട്ട് വണ്ടി നോക്കി ഓട്ടിയിടേന്ന് പറ.
വണ്ടി നോക്കി ഓടിയിടേ.
ബ്രെയിനിലേ കൊണ്ടാ നിനക്ക്, ബ്രെയിനിലേ കൊണ്ട് അടുത്തിട്ട് പറ.
ഡേയ് വണ്ടി നോക്കി ഓടിയിടേ.
ഓ ഹലോ. ഓ അത് തന്നെ.
കൊള്ളേ തോക്കി എടുത്തേട്ടാ.
ഇറങ്ങി അവന് ധൈര്യമുണ്ട്.
കണ്ട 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 വള്ളി ചെയ്തണ്ട, കണ്ട വള്ളി ചെയ്തണ്ട, കണ്ട വള്ളി ചെയ്തണ്ട, വള്ളി ചെയ്തണ്ട.
അയ്യോ
അന്നേരം നമ്മൾ അവന്റെ വണ്ടി ഇടിക്കണം.
ഡേ നമ്മുടെ കയ്യിലും ഉണ്ട്.
അവൻ പിള്ളേരെ വിളിച്ചേട്ടാ.
ലൈറ്റ് ഇട്ടോണ്ട് പോന്നെ.
പോടാ മണ്ണേന്ന് വിളിയേട്ടാ. അടുത്ത് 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 അടുത്ത
മണ്ണ
തൊള്ളേ ചത്ത് നമ്മൾ മരിച്ചേട്ടാ.
തീർന്ന് ചത്ത് വേണ്ടായിരുന്നു. മരിച്ചാ എനിക്കൊന്നും കണ്ടൂടാ.
എന്തെങ്കിലും പറഞ്ഞു നേരത്തെ എന്തോ പറഞ്ഞായിരുന്നല്ലോ, എന്തോ പറഞ്ഞായിരുന്നല്ലോ.
ഹലോ കുട്ടി, ഹലോ. ഓ കിടക്കുന്നു.
എന്താടാ പെമ്പിള്ളേരെ കടിക്കുന്ന ശോകമല്ലേ? ഏ പോയി തരത്തിൽ പോയി കളി കേട്ടാ.
ഹലോ മച്ചനെ,
ഹലോ
മച്ചനെ ഏത് വണ്ടിയിലാ വന്നേ?
ഹലോ
ഹലോ ചന്ദ്രൻ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ ആ ചോദിക്ക് ചോദിക്കും മോളെ, ചോദിക്കും മോളെ, എന്ത് പ്രശ്നം?
ചന്ദ്രൻ, ഞാൻ ഏതെങ്കിലും ആൺപിള്ളേരോട് സംസാരിക്കുന്ന ചന്ദ്രന് പ്രശ്നമുണ്ടോ?
എനിക്ക് പ്രശ്നമുണ്ട്, പ്രശ്നമില്ലാണ്ട് പിന്നെ എന്തൊരു ചോദ്യം അത്?
അങ്ങനെയല്ല, ഞാൻ ഞാൻ വേറെ രീതിയിൽ സംസാരിക്കൂലെന്ന് അറിയാലോ.
ആ ആ അറിയാം അറിയാം. ആ
പ്രശ്നമുണ്ടോ?
ആ ആ പ്രശ്നം ഇല്ല.
ഞാൻ പോട്ടെ, ഞാൻ സജിയോട് സംസാരിക്കുന്നതിൽ ചന്ദ്രന് പ്രശ്നമുണ്ടോ?
എന്ത് പ്രശ്നം?
ചന്ദ്ര, ഞാൻ പറയാ ഒരു കാര്യം പറഞ്ഞേക്കാം, രണ്ടവന്മാര്.
പട്ടി ടെണ്ട് ചെട്ട്.
ഇപ്പൊ വിളിക്കാം അലീന.
ഇത് എങ്ങനെയൊക്കെ തേടി കാര്യം
ഓക്കെ ഓക്കെ.
അളിയ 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 ഞാൻ
നോക്കിയാണ്.
അണ്ണാ എന്തൊരു
ചെറിയ പ്രശ്നമുണ്ട് അളിയ, അളിയ
എവിടെ പോണ്?
സീനാണ് അത്.
അളിയ ചെറിയ പ്രശ്നമുണ്ട് അളിയ, നിങ്ങളൊന്ന് സോൾവ് ആക്കി തരണം ഞാൻ നോക്കിയിരിക്കാം അളിയ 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 ഒന്ന് അളിയ അളിയ ഒന്ന് അളിയ പ്ലീസ് അളിയ ഒന്ന് അളിയ ഒന്ന് അളിയ
ആ എന്തിന് എന്തിന് സീൻ എന്തിന്?
ഹലോ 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 മച്ചനെ,
അളിയ അളിയ താര എന്ന് പറഞ്ഞാൽ സരക്ക് ആരാണ്? സരക്കിന്റെ
ആരെന്ന് പറഞ്ഞാ ആരുമില്ല.
അനിച്ഛ പോലല്ലേ
ഇല്ല.
ആ എനിക്ക് ഇപ്പൊ അവളെ എനിക്ക് എനിക്ക് അവളായിട്ട് ഒരു ബന്ധമേ ഇല്ല.
സരക്ക്? ഞാൻ രണ്ടുപേരെ സരക്ക് ഞാൻ രണ്ടുപേരെ കൊന്നു, എന്തെങ്കിലും പ്രശ്നമാവോ?
താരാരാണ്? ഏ ഇല്ലില്ല.
നീ ഒരു പ്രശ്നമില്ല. ആരാ കൊന്നാരാ?
ദേ രണ്ട് ക്രിസ്മസ് പാപ്പ അടക്കണ് ബാക്കില്.
എന്തിന് എന്തിന് കൊന്നെന്തിനായിരുന്നു ചന്ദ്ര? എടാ
എടാ നീ നീ വെറുതെ വഴി കൂടെ
ഏ കൊഴറ മോനെ, ഇന്ന് ഞാൻ അവന്റെ അച്ഛനും അവന്റെ അവനെ തൊള്ളക്ക് പത്ത്.
മൂന്നുപേരെ കൊന്നിട്ടുണ്ടല്ലോ.
അവനെന്തിനാ കൊന്നേ?
അറിയത്തില്ല.
ഇതാരിത്? ഇതാരിത്?
ഇതാ അവനെ കൊന്നെന്താ?
എന്റെ ഒരു ടൈസൺ ടൈസൺ ടൈസൺ
എന്തിനു കൊന്നെന്തിന്?
ഇവൻ തന്നെയായിരുന്നത്
ഇവനാണോ അത്?
കൊല്ലേണ്ട ആവശ്യം തരും.
ആണെന്ന് തോന്നുന്നു സൗണ്ട്.
പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ളവരെ കൊന്നാ അഴിച്ചാൻ കൊല്ലും.
ആ അല്ലെങ്കിലും ടൈസനെ കത്തിക്കാന്നാണ് വിചാരിച്ചത്.
ടൈസൺ രണ്ടി
ഭാഗ്യം അണ്ണൻ കൊന്നു കളഞ്ഞ്.
ആ ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ, നീലക്കാറ്. ദേ ഇത് അവരെ വണ്ടിയാണോ?
ഇത് ഏടാ ഏതാ ടൈസൺ എഴുതിയിരിക്കുന്ന വണ്ടിയാണോ? ഇവനാണോ അതോ അപ്പുറത്തുള്ള ക്രിസ്മസ് പാപ്പയാണോ നോക്കി?
ചില്ലറ കഴയെന്നല്ല ടൈസൺ,
ഇല്ല ഇല്ല, ഇത് തന്നെ, ഇത് തന്നെ.
അവന്റെ ചില്ലറ കഴ അവന്, അവന്റെ ചില്ലറ കഴ അവന്റെ.
വെറുതെ വന്ന് നിന്നിട്ട് വെറുതെ കൊല്ലുന്നു.
അലീന കാര്യം മനസ്സിലായോ?
എടേ അപ്പൊ അല്ലിയായിട്ട് വള്ളി എടുത്താടേ.
ഞാൻ അവന്റെ അടുത്ത് ജസ്റ്റ്
സന്തോഷമല്ല സന്തോഷമല്ല എന്റെ കാര്യം.
എന്ത് അലീന ആലോചിച്ചോ, ചന്ദ്രന്റെ സ്നേഹം കണ്ടോ? അലീനയുടെ മനസ്സ് നൊന്തെന്ന് അറിഞ്ഞപ്പോഴേ ആളെ കണ്ടുപിടിച്ച് ചന്ദ്രൻ ഉടക്കിയത് കണ്ടോ?
ഓ അല്ല, ഇതാര് ബാസ് ബാസ് ബൂസ്റ്ററാ?
കൊള്ളാം.
കൊള്ളല്ലേ?
ഉം എണീക്കട്ടെ, ബാക്കി ബാക്കി എണീച്ചിട്ട് പറയാം.
അയ്യോ, ഇത്
ഓക്കെ
എന്നെ പൊക്കുവന്നോ നിന്നെ?
അവക്ക് വേണ്ടി കൊന്നെന്നല്ല അറിയുന്ന പ്രശ്നം കേട്ടാ.
എങ്ങനെ എന്നെ നിന്നെ നിന്നെ ഇത് നിനക്ക് മറ്റേ റീസ് ഇത് ജി ഞെക്കിയാ?
ഏതാ ചന്ദ്ര അലീനയോടുള്ള സ്നേഹം?
നീ ജി ഞെക്കിയാ? ജി ഞെക്കിയാ? ഇ എം എസ് ഇപ്പൊ വരുമായിരിക്കും, ഇ എം എസ് വരുമായിരിക്കും.
ഏ എടാ ഇവിടെ ചന്ദ്രൻ ഒരുത്തൻ വന്ന് ഇടിച്ചു വന്നടാ. നീ വാ, പമ്പിന്റെ അവിടെ വാ, മുതുക്ക് പമ്പിന്റെ അവിടെ വാ. വല്ലേ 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 വാ.
അവന്റെ കാറാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
ആ വന്നടാ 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 അതാ അതാ വന്ന് മറ്റേ വന്നു. ചന്ദ്രൻ അടിച്ചോ വന്നു തിരിച്ചു വന്നു. ചന്ദ്രൻ അടി- ആ അല്ല കത്തിയൊന്നും വേണ്ട, കത്തിക്കൊന്നും വേണ്ട.
ഇവൻ അന്വേഷിച്ച് കൊന്നുകൊണ്ടിട്ടാ ഇവിടെ.
അവൻ എണീക്കട്ടെ, എണീച്ചിട്ട് ബാക്കി വെക്കാം.
ഫൈനൽ എക്സ്ട്രൈ സ്പാം ചെയ്യല്ലേ ബ്രോ, സ്പാം ചെയ്യല്ലേ, സ്പാം ചെയ്യല്ലേ. ഇതൊക്കെ ഏത് കുന്നൊക്കെയാടാ ഇത്?
ഹലോ
അങ്ങനെ ഞാൻ ഹെൽമെറ്റ് ഇട്ടിട്ട് വരാമേ. എടാ പ്രാക്കോളി, കൊച്ചു ഹെൽമെറ്റ് ഇടാൻ കൊണ്ടോ കൊണ്ടോ വണ്ടി ഇറങ്ങേ.
ആ ആ എന്നാ ഒന്ന് പോയിട്ട് വന്നാ
ആ
ഹലോ,
പോരാ.
ഹലോ.
ഇതാരാണ്?
പുറകിരിക്കണ
ആ എന്ത് ഒന്നുമില്ല, ഒരു വൈബ്.
ഓക്കെ ഓക്കെ,
ഇതൊക്കെ
സിറ്റുവേഷൻ ആണ് ഇവിടെ ഒന്ന് പറ്റുമെങ്കിൽ ലീവ് ചെയ്യുന്നതാണ്.
നേരെ കൊണ്ടുപോണ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല, ഞാൻ പോയിട്ട് വരായിരുന്നു.
ആ അളിയ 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 വൻ
ഹലോ,
ആ
വൻ പ്രശ്നം അളിയ, പറഞ്ഞുതരാം മിനിറ്റ്.
പിന്നെ ആരിവൻ?
എന്തൊരു എവൻ ഏ തീട്ട ഇത് കണ്ടി.
അല്ല, നീ ഇവൻ എന്താ, ഇവനാണ് നിന്നെ ഒന്ന് ഇതാക്കിയത്, ഇവനാണ്.
എടാ നിന്നെ ഇടിച്ചു കൊന്നത് ഇവനാണ്. ഇവൻ എന്തിനു നിന്നെ കൊന്നേ?
മനസ്സിലായി, ഞാൻ ഞാൻ സംസാരിച്ചോണ്ടിരിക്കായിരുന്നു. അവ എനിക്ക് അവ എന്തിനു പറഞ്ഞെന്നോലും ഇല്ല, എനിക്ക് മനസ്സിലായില്ല.
ആ എന്നിട്ട് വല്ല പറഞ്ഞ വല്ല പറഞ്ഞ അവൻ്റെ അടുത്ത്? എണീക്കട്ടെ എണീക്കട്ടെ എണീക്കട്ടെ.
അയ്യോ എടാ ഒരു മിനിറ്റ്, നേരത്തെ ഞാൻ പറഞ്ഞുതരാം.
നല്ല പരിചയമുള്ള മോന്ത. ഓ മനസ്സിലായി.
ഇവിടെ രണ്ട് ക്രിസ്മസ് പാപ്പ ഉണ്ടായിരുന്നു.
ആ
ആണ്ടിരിക്കുന്ന അവിടെ.
അലീനയുടെ ഇങ്ങനെ അമരൻ അമരൻ ആ നീല വണ്ടി, ആ നീല വണ്ടി, നീല വണ്ടി
അവന്മാര് ഏത് വണ്ടിയിലാ? ആ വണ്ടിയിലാണോ വന്നേ? ആ നീ ആ ഓക്കെ ഓക്കെ. അവന്മാരാണ് എൻ്റെ അടുത്ത് വന്ന് കൊണയടിച്ചത്.
എന്തിനു പറഞ്ഞ്?
ഞാൻ സജിയടുത്ത് സംസാരിച്ചോണ്ടിരുന്നപ്പം ഓ എന്തോ ഇവിടെ കിന്നരിക്കുവാണോ? ഏ, അവസാനം പോവാൻ നേരത്ത് പറയാ ആ നീ ആ പെണ്ണുമായിട്ട് കിന്നരിച്ചോണ്ട് അവിടെ നിന്നോളെ.
Super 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 super
അതാരാ അവന്മാര്?
പ്രശ്നം പ്രശ്നം കേട്ടോ,
അവന്റെയൊക്കെ
super.
അത് കൊടുക്കണം, അത് കൊടുക്കണം.
ഉം
വല്ലാത്ത വർഷമാണ് ഞാൻ നോക്കിയത്തേക്ക്.
ആ
ദേ, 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 വന്ന് വന്ന് വന്ന്.
ആ അതെ വന്നു ചുള്ള വന്നു. അവന്റെ അണ്ണ് കറിയൊക്കെയല്ല ഇന്ന് അവനെ അവനെ കറിയൊക്കെയല്ല. ഇവനേട് ഇവനേട്
ഇതാര് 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 ഈ പെണ്ണാര് പെണ്ണാര്
പെണ്ണ് പെണ്ണ് പറ. താര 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 താര
ഇതാരാ ഇതാരാ?
പെണ്ണിവരെ കൂടെ ഉള്ളതാണോ?
അല്ല താര താര വെറുതെ വെടിച്ചു വന്നു താര
അല്ല ഇപ്പൊ ഇവരെ അല്ല ഇവരെ കൂടെ ഉള്ളതാണോ?
പെൺ പെണ്ണ് ആരുടെ കൂടെ വന്നേ?
ഇവരെല്ലാം ഒരുമിച്ചായിരുന്നാ?
പെൺ അത് ഞാൻ ലിഫ്റ്റ് കൊടുത്തു.
അത് പെണ്ണ് ആരുടെ കൂടെ വന്നേ?
പെണ്ണ് ആരുടെ കൂടെ വന്നേ?
ഇവന്മാരുടെ കൂടെയാണ് വന്നത്.
പെണ്ണ് പെണ്ണെന്റെ കൂടെ ലിഫ്റ്റ് ലിഫ്റ്റ് കൊടുത്തേ.
ആ
ലിഫ്റ്റ് എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കോ?
ഇല്ലടേ അവിടെ നിൽക്കായിരുന്നു, അവിടെ ഡ്രസ്സപ്പ് നിൽക്കായിരുന്നു.
ഇതിപ്പോ കേസ് മാറി, ഇതിപ്പോ കേസ് മാറി, കേസ് മാറി.
അല്ല ഡ്രസ്സപ്പ് നിൽക്കായിരുന്നു.
അതാ അതാ ലവ് എണീറ്റ് ലവ് എണീറ്റ് ലവ് എണീറ്റ്.
ഹലോ
ഹലോ അലീന.
എന്റെ അടുത്തൊന്ന് സംസാരം.
മാസ്കൂരെ.
ചുമ്മാ മതി, കൊല്ലുന്നെന്തിനാ?
ചുമ്മാ ഒന്നുമല്ല മച്ചാനെ. അതായത് ഞാന് മറ്റേ ഞാൻ പറയാം, അതായത്
നേരെ പറഞ്ഞേ, കടന്ന് തത്തൈ തിത്തൈ കളിക്കാതെ.
സൗണ്ട് സൗണ്ട് കുറവാണോ ബ്രോ? ഒന്ന് ഉറക്കെ പറ.
ബാക്കിന്ന് വന്ന് ഇടിച്ചോ അവന്റെ വളയിട്ട് ഇടിച്ചു വന്നിട്ട് നീ തത്തൈ തിത്തൈ പറയണ. മര്യാദയ്ക്ക് പറ.
ടൈസനല്ലേ ഇത്?
ഈ കൊന്ന
ടൈസനല്ലേടാ?
എടാ കൊന്നെന്തിനാണെന്ന് പറയാ.
എന്തിനാണെന്ന് പറ ബ്രോ, കൊന്ന എന്തിനാണെന്ന് പറ.
ഒന്ന് എന്താ കാരണം
കൊന്ന കാര്യം മര്യാദയ്ക്ക് പറഞ്ഞാലേ ഒന്നുകൂടി ചാവും നീ, അത്രേ ഉള്ളൂ.
ഉം
പറഞ്ഞോണ്ടിരിക്കല്ലേ
ആ പറ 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 പറ.
പറ നീ.
പറഞ്ഞോണ്ടിരിക്കല്ലേ ഞാന്.
വാ അങ്ങോട്ട് മാറിയ.
അതായത് മറ്റേ
നടറോഡ് നടറോഡല്ലടാ, നമ്മുടെ വീട്ടിൽ നിന്നുണ്ടല്ലോ. അങ്ങോട്ടാ.
വാ.
എടാ മുതുക്കെ പെട്രോൾ പമ്പിന്റെ പ്രശ്നമുണ്ട്.
ആ
കൈ ഞെക്കിട്ട് കത്രികയുടെ താഴെയുള്ള
Come on start.
Sir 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 sir
വെറുതെ ഞാൻ വെറുതെ വണ്ടി കൂടെ റോട്ടിൽ കൂടെ
വണ്ടി
പോയി പോയല്ലോ.
അല്ല, വെറുതെ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന എന്നെ
നിന്റെ സൗണ്ട് ഇച്ചിരി കുറവാണ് കേട്ടോ, ഒച്ചത്തി പറയോ?
പിറ്റ് ചെയ്ത്.
എന്നെ പോലെ.
ആ, അതായത് വെറുതെ റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരുന്ന എന്നെ വന്ന് പിറ്റ് ചെയ്ത്, ആ, ഇയാളുടെ കൂടെ വേറൊരു പെണ്ണും കൂടി ഉണ്ടായിരുന്നു. വന്ന് പിറ്റ് ചെയ്തിട്ട് പറയണ എന്താ വെച്ചാല്, എന്താ എന്നെ കണ്ടില്ലേ, ആ, അതേപോലെ തന്നെ അത്രയും റോങ് ആയിട്ട് പെരുമാറി എന്റെ അടുത്ത്.
ഓ
അ- അതൊന്നും പോരാണ്ട് ഞാൻ വണ്ടി ഇറങ്ങിയിട്ട് കാര്യം ചോദിക്കാൻ പോ- പോകുമ്പോഴത്തേക്കും വണ്ടി അടിച്ച് കൊല്ലാൻ നോക്കും.
ഏ?
ഉം സത്യം.
എന്നിട്ട് നിനക്കൊല്ല പറ്റിയാ എന്നിട്ട്?
ആവശ്യം പെട്രോൾ
അതൊക്കെ അത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോ ബ്രോക്ക് സംസാരിച്ചൂടെ?
പെട്രോൾ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
മുമ്പേ കൊല്ലുന്നെന്തിനാണെന്ന് ചോദിച്ചത്.
അല്ലല്ല വെച്ചനെ, ഇതൊന്നുമല്ല. ഇത് കഴിഞ്ഞിട്ട് മറ്റേ കാര്യം ചോദിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് ഇയാള് വന്നിട്ട്, ഇയാളും മറ്റേ പെണ്ണും കൂടി വന്നിട്ട് ജസ്റ്റ് ഗണ്ണയും ചെയ്തിട്ട് എന്റെ അടുത്ത് ആ, കൈ പൊക്കിയില്ലെങ്കിൽ എന്നെ ഇപ്പൊ കൊല്ലും എന്നൊക്കെ പറഞ്ഞതാക്കി.
ഓ, അതുകൊണ്ട് കൈവക്കിലെ കൊല്ലും.
അതിന്
പിന്നെ തോക്കെടുത്ത് പറഞ്ഞിട്ട് കൈവെക്കാൻ പറഞ്ഞ കൈവെക്കാതിരിക്കാൻ പറ്റുമോ?
ആ
അല്ല, അതെനിക്ക് ഇഷ്ടമില്ല, അതെനിക്ക്
ഇഷ്ടപ്പെട്ടില്ലേ? ആ, എന്നാ നീ ഒന്നുകൂടെ കൈവെക്കടാ.
ഇഷ്ടപ്പെട്ടില്ല, നീ ഒന്ന് കൈ വെക്കടാ, നീ ഒന്ന് കൈ വെക്കടാ, നീ ഒന്ന് കൈ കൈ വെക്കടാ അങ്ങോട്ട്.
വെക്കടാ കൈ കൈവെക്കടാ. ഇഷ്ടപ്പെട്ടില്ലല്ലേ? കൈവെക്കടാ.
നീ കൈ വെക്ക്, കൂടുതൽ താളം വേണ്ട, നീ കൈ വെക്ക്.
നീ കൈ വെക്ക്, കൈ വെക്ക്, കൈ കൈ വെക്ക്, കൈ വെക്ക്.
വെക്കടാ കൈ അങ്ങോട്ട്.
അവന്റെ ഗ്ലാസും മാറ്റാ ഗ്ലാസ്. നീ ആര്?
വെക്കടാ.
അയ്യോ, ആ അല്ലല്ല, മാറിപ്പേ മാറിപ്പേ മാറി, അടിച്ചു മാറിപ്പേ.
ഇപ്പൊ അവനെ കൈ വെക്കാൻ കുഴപ്പമില്ല. ഇപ്പൊ നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്ത്
ഗ്ലാസ് മാറ്റാ അളിയാ, തരക്ക നമുക്ക് മാത്രം മതി ഗ്ലാസ്. അവൻ ഗ്ലാസ് വെച്ചോണ്ടിരിക്കും. അളിയ നീ ഇടിച്ചോ, ഞാൻ തിരിഞ്ഞ്.
ഞാൻ ഗ്ലാസ് വരാം.
അളിയാ
കൊല്ലല്ലേ.
ആ, അവൻ കറങ്ങി അടിച്ചാ കറങ്ങി.
ഏതോ മൊണ്ണേടെ.
ബ്രോ പേരെന്താ? ഹലോ.
ആ, അണ്ണാ, അടുത്തൊരു
നീ ഇവിടെ നില്ലേ, നീ ഇവിടെ നില്ലേ, തരാം കേട്ടാ എനക്ക്.
ബാ- ബാബുഷേ,
അവന്റെ കറക്കിയടി.
ബ്രോ ഇങ്ങനെ സിറ്റിയിലെ പെമ്പിള്ളേരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ബ്രോ ഇല്ലേ ഇത്?
ഡേ ഇങ്ങ വന്നാണ്, ഇങ്ങ വന്നാണ്.
എങ്ങനെ ഇത് ഇന്ന് എത്ര പേരെ കാര്യങ്ങൾ അന്വേഷിച്ചു?
ഓ, അതിന്റെ ഇടയ്ക്ക് അവന്റെ മാസം. ആ നീ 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 ഇങ്ങോട്ടാ, നീ ഇങ്ങോട്ടാ, നീ ഇങ്ങോട്ടാ, നീ ഇങ്ങോട്ടാ. പ്രശ്നം പറഞ്ഞ് തീർക്കാം, തീർക്കാം.
ബ്രോയ്ക്ക് പെണ്ണുണ്ടോ ഇല്ലേന്ന് ബ്രോ പറഞ്ഞു തരാം, മനസ്സിലായോ?
കേട്ടാ, കൈ വെക്കടാ അങ്ങോട്ട്.
മനസ്സിലായോ?
ഇനി ഇനി ഇനി
ഇവിടെ നിന്ന് പോകുമ്പോ നിനക്കിനി എന്തൊക്കെ ഉണ്ടില്ലേ നമ്മൾ കാണിച്ചു തരാം.
എടാ ഫോൺ, എടാ എടാ ഫോണിൽ ലൂഡോ ഉണ്ടാ? നിന്റെ ഫോണിൽ ലൂഡോ ഉണ്ടാ? നിനക്ക് അത് കളിച്ചിരുന്നാ പോരെ വെറുതെ അവിടെ ആ മുതുക്കിലെല്ലാം.
എടാ എന്തൊരു കഴി എന്തിന് നിന്റെ കഴി എന്തിനാ?
അല്ല, ഇവര്
ഫോൺ അടിച്ച് കറക്റ്റ് ചുമ്മാടാ.
അല്ല, എ, എ, ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാ ബ്രോ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ വഴിയേക്കുന്ന എല്ലാവരുടെയും കാര്യത്തിൽ ബ്രോ ഇപ്പൊ ഇടപെടുമെന്നാണ്.
ഇടപെടുമല്ലേ?
എന്നിട്ട് ചത്തിയോളല്ലേ രണ്ടെണ്ണം.
കുഴപ്പമില്ലേ ബ്രോ അത്?
ബ്രോ അങ്ങനെ ഇവിടെ കിന്നരിക്കുന്നുണ്ടോ അതെന്നൊക്കെ എന്നൊക്കെ
അതേ. ആ, നീ ആര്? നീ ആരാണ് അതൊക്കെ ചോദിക്കുന്നത്? നീ ആര്?
അതൊക്കെ ചോദിക്കാൻ നീ ആര്?
എന്താണ്?
ബ്രോ ബ്രോ ഒരു ഒരു കാര്യം ചോദിക്കട്ടെ ബ്രോ ബ്രോ നിന്നപ്പോ അവരങ്ങോട്ട് വന്ന് കയറിയതാണ്?
അല്ലല്ല, നമ്മളവരെ രണ്ടാളും നിൽക്കുന്നതിന് അവിടെ നമ്മൾ ചോദിച്ചു.
ആ അപ്പൊ അപ്പൊ
ചോദിക്കാൻ നീ ആര്? സദാചാരോ സദാചാരോ സദാചാരോ
സദാചാരോ?
ബ്രോ ചെന്ന് അങ്ങോട്ട് പോയി ചോദിച്ചിട്ട് പിന്നെ അവര് റോങ് ആയെന്ന് പറയുന്നത് നീ സദാചാരം കുറേ ചെയ്യുമല്ലേ, കുറച്ച് ചെയ്യും.
വലിയ സദാചാരം കാണിക്കല്ലേ, കാണിക്കല്ലേ, കാണിക്കല്ലേ അധികം.
അത് നീ ല- നീ കൂടെ നീ
എന്താ കുറച്ചത്
നീ ചെയ്യോ?
നീ ചെയ്യും, അതുകൊണ്ടാണ് നീ ചെയ്യും, പക്ഷെ നീ ഇങ്ങനെ നിക്കും.
ആ, നീ ചെയ്താ നിന്റെ കിടുവാ.
ഒന്ന് മാറി കൊടുത്തേ. അലീന അലീന അലീന, കൊല്ലു കൊല്ലു കൊല്ലു. അയ്യേ എടാ എന്നാ മനസ്സിലായില്ലേ?
കിടക്കും
ഇതുപോലെ.
കൊലച്ചാവും.
പെണ്ണിന്റെ കൈ കൊണ്ട് പുഴുത്ത്
ബ്രോ, എന്റെ
മനസ്സിലായില്ലേ?
ഏതാ മാസം?
കാര്യം നോക്കാൻ എനിക്കറിയാം കേട്ടോ. എനിക്ക് മറ്റേ അണ്ണൻ സ്നേഹം വേണ്ട കേട്ടോ.
സദാചാരം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങള് നല്ലായിട്ട് അടിച്ച്
ഉം.
ഏ എനിക്ക് അണ്ണൻ സ്നേഹം വേണ്ട.
ചെള്ള അങ്ങ് പൊട്ടിക്കും ഇതേപോലെ.
എല്ലാരും മാറിക്കോ, ഒന്ന് കത്തിക്കട്ടെ, കുറച്ച് പെട്രോൾ
അത്രേ ഉള്ളൂ.
ആ, അത് കത്തി.
ഒന്ന് കത്തിച്ചാ
ഒഴിച്ചാലോ?
കത്തിക്കൂട് പുണ്ടൊക്കെ.
മതി, ഇനി
ഇനി ഇനി ഞാൻ മറന്നുതരാം.
ആര്? ഡേ നീങ്ങ,
പെട്രോൾ കത്തിക്കുന്നതില്.
ചത്ത് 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 ജീവിതം മറന്ന്
ഡേ നീങ്ങ.
പുഴുത്തു പുഴുത്ത് പുഴുത്തതൊന്ന് ഓർമ്മ വേണം. കത്തിക്കുകയും ചെയ്തു.
സംഭവം നിനക്ക് ഹർട്ടായാ? ഡേ നിനക്ക് വിഷമായ? നിനക്ക് വിഷമായ?
ഏ, ഏ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബ്രോ സോറി കേട്ടോ, ആള് മാറിയതാ. Sorry bro. Bro ഞാൻ ബ്രോയോട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സോറി. അത് വേ ആ ഓക്കെ ഓക്കെ.
എടി അത് നീയല്ല, അത് വേറെ ആള്, അത് വേറെ ആള്, വേറെ ആള്, വേറെ ആള്.
ഇല്ല, ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഇവനാ ഇവനാന്നും പറഞ്ഞ്.
എന്നെ എന്നെ കൊന്ന എന്നെ കൊന്ന ആളുടെ നിനക്ക് എന്തൊരു ബഹുമാനല്ലേ?
അല്ലല്ല, അതെനിക്കറിയില്ല, സി- അതെനിക്കറിയില്ലായിരുന്നു.
ചുമ്മാ പറഞ്ഞു, ചുമ്മാ പറഞ്ഞു. മച്ചാനെങ്ങ മച്ചാനെങ്ങ അല്ലല്ല, ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ, ഇത് ഈ പയ്യന്റെ വേറെ.
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. കേൾക്കുന്നില്ല കേൾക്കുന്നില്ല.